ജില്ലാ ഭരണകൂടവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കോട്ടയം നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടി ചിങ്ങനിലാവ് 2025-ന് സമാപനം. സമാപന സമ്മേളനം സഹകരണ, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
അക്ഷരാർത്ഥത്തിൽ നമ്മുടെ അക്ഷരനഗരി ഇന്ന് നമ്മുടെ നാടിന്റെ അഭിമാനമായി ഈ കോട്ടയത്തെയും കേരളത്തെയും രാജ്യത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച ശ്രീ വിജയരാഘവനെ അനുമോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ ആഘോഷ പരിപാടികൾക്ക് യവനിക വീഴുക. വിജയരാഘവൻ എന്ന നടൻ ഈ നാടിന്റെ അഭിമാനമായി, കേരളത്തിന്റെ അഭിമാനമായി, രാജ്യത്തിന്റെ അഭിമാനമായി ലോകരംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നടനായി വന്നിട്ട് ഇപ്പൊ അദ്ദേഹം ദുബായിൽ പോയി ദക്ഷിണേന്ത്യയിലെ മുഴുവൻ സിനിമകളുടെയും അനുഗ്രഹീത കലാകാരനാണെന്നുള്ള അവാർഡും വാങ്ങിയാണ് തിരുനക്കര മൈതാനത്ത് അക്ഷരനഗരിയിൽ കാലുകുത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെക്കാൾ മുമ്പ് ലോകം അദ്ദേഹത്തെ ആദരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് നാം തിരിച്ചറിയേണ്ടത്.
ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് നടൻ വിജയരാഘവനെ മന്ത്രി പൊന്നാട അണിയിച്ച് ആദരിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, government chief doctor N Jayaraj, എംഎൽഎമാരായ advocate Sebastian Kulathunkal, advocate Mons Joseph, panchayat president Hemalatha Premsagar, ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാ അംഗങ്ങളായ advocate Sheeja Anil, Jayamol Joseph, sports council president doctor Baiju Varghese Gurukkal, DTPC executive committee അംഗം John V Joseph, secretary Athira Sunny, advocate V V Binu, father Emil Pullikkattil, Joshi Mathew, Premprakash, Chithra Krishnankutty എന്നിവർ പ്രസംഗിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് പ്രസീത ചാലക്കുടിയുടെ നാടൻ പാട്ടുമേള നടന്നു.